തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Keralam കണ്ട Congress B J P deal ഇത്തവണ നടക്കാനിരിക്കുന്ന പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും ആവർത്തിക്കും എന്നത് തെളിയിക്കപ്പെട്ടൊരു ദിവസമായിരുന്നു കഴിഞ്ഞുപോയത്. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ മലബാർ മേഖലയിലെ മതേതര മുഖമായ ഷാഫി പറമ്പിലിന്റെ സംഘപരിവാർ അനുകൂല മനസ്സ് പുറത്തു വന്നൊരു ദിവസം കൂടിയായി. കഴിഞ്ഞ ദിവസം ഒരു സിനിമയുടെ പ്രൊമോഷൻ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിൽ എന്ന വടകര എം പിയും സമാജം സ്റ്റാർ എന്ന ചീത്തപ്പേര് പേറുന്ന സംഘപരിവാർ അനുകൂല നടൻ ഉണ്ണി മുകുന്ദനും ഒരേ വേദിയിൽ പങ്കെടുക്കുകയുണ്ടായി. ആ വേദിയിൽ വെച്ച് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്ന ഉണ്ണി മുകുന്ദനെ വല്ലാതെ പ്രശംസിക്കുകയാണ് ഷാഫി പറമ്പിൽ എന്ന മുൻ പാലക്കാട് എം എൽ എ ചെയ്തത്. നമുക്ക് ഷാഫി പറമ്പിൽ ഉണ്ണി മുകുന്ദനെ പ്രശംസിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
നിങ്ങൾക്കിപ്പോൾ പ്രിയപ്പെട്ട ഉണ്ണിയെ കൂടെ നിങ്ങളുടെ വേദിയിൽ കിട്ടിയിരിക്കുകയാണ്. എൻ്റെയും പുള്ളിയുടെയും ആ, ശരീരം ഏതാണ്ട് ഒരുപോലെയാണ്. പുള്ളി ഷർട്ട് അഴിക്കുന്നു എന്നുള്ളതുകൊണ്ട് നിങ്ങൾ കാണുന്നതാണ്. എൻ്റെ ശരിക്ക് അത് ഞാനങ്ങനെ പുറത്ത് കാണിക്കാത്ത, എൻ്റെ സിക്സ് പാക്ക് ഞാനങ്ങനെ പുറത്ത് കാണിക്കാത്ത. നിങ്ങൾ മാളികപ്പുറത്തിലെ ദൃശ്യങ്ങൾ കണ്ടപ്പം ഉണ്ണിക്ക് വേണ്ടി കയ്യടിക്കുന്ന കണ്ടു. ഇനിയിപ്പോൾ ഞാനും കൂടെ പറയാം, എൻ്റെ നാട്ടുകാരൻ കൂടിയാണ്, പാലക്കാട് നിന്ന് ഒറ്റപ്പാലംകാരനാണ്. ആ, ഒരു കാര്യം, വലിയ സിനിമയിലെ വലിയ ഗോഡ്ഫാദർമാരോ സ്പോൺസർമാരോ ഒന്നും ഇല്ലാണ്ട് സ്വന്തം പ്രയത്നം കൊണ്ട് സ്വന്തം വഴിവെട്ടി വന്ന പ്രിയപ്പെട്ട ഉണ്ണിക്ക് ഗോകുലത്തിൻ്റെ പേരിലും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നേരുന്നു.
ഇതിൽ ഷാഫി പറമ്പിൽ പറയുന്നത് unni mukundan തൻ്റെ നാട്ടുകാരനാണെന്നും സിനിമയിൽ വലിയ ഗോഡ് ഫാദറുകളുടെയോ സ്പോൺസർമാരുടെയോ പിന്തുണയില്ലാതെ സ്വന്തം പ്രയത്നം കൊണ്ട് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് unni mukundan എന്നാണ് ഷാഫി പറമ്പിൽ എന്ന കോൺഗ്രസിന്റെ യുവ നേതാവ് പറയുന്നത്. ഷാഫി പറമ്പിൽ ഇവിടെ നല്ല സർട്ടിഫിക്കറ്റ് നൽകുന്നത് ഒരു സംഘപരിവാർ അനുകൂല നടന് മാത്രമല്ല, പാലക്കാട് നടക്കാനിരിക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ട് എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിക്കുന്ന ഒരു വ്യക്തിയെ കൂടിയാണ്. അതായത് തൃശ്ശൂരിൽ എന്താണോ നമ്മൾ കണ്ടത്, അതിനുശേഷം രാജ്യസഭയിൽ എന്താണോ കണ്ടത്, അത് വീണ്ടും ഇവിടെ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കും. ആ Congress B J P deal വീണ്ടും ആവർത്തിക്കും എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവങ്ങൾ. നമുക്കറിയാം, unni mukundan എന്ന നടൻ മുൻപ് മിത്ത് വിവാദമെന്ന സംഘപരിവാർ നിർമ്മിത വിവാദത്തിന്റെ കാലത്ത് വേദികൾ തോറും കയറി മൈക്ക് കെട്ടി നുണകൾ പച്ച സത്യമായി വിളിച്ചു പറയുന്നു എന്ന രീതിയിൽ വിളിച്ചു പറഞ്ഞ് നടന്നിരുന്ന ഒരു നടനാണ്. സംഘപരിവാറിന് വേണ്ടി വിടുപണിയെടുക്കുന്ന ഒരു നടൻ. ആ നടനെ, അതും പാലക്കാട് അയാൾ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ട് എന്ന വാർത്തകൾ Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും നൽകിയിരിക്കുന്ന ഈ ഘട്ടത്തിൽ അയാൾക്കൊരു നല്ല സർട്ടിഫിക്കറ്റ് പാലക്കാട്ടെ മുൻ എം എൽ എ കൂടിയായ shafi parambil നൽകുമ്പോൾ അത് നൽകുന്ന സന്ദേശം വ്യക്തമാണ്. തൃശ്ശൂർ നമ്മൾ ഇത് തന്നെയാണ് കണ്ടത്. തൃശ്ശൂരിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി ജയിക്കുന്നത് എഴുപതിനായിരത്തിലേറെ വോട്ടിനാണ്. കോൺഗ്രസിന് അവിടെ മത്സരിപ്പിച്ചത് അവരുടെ സമുന്നതനായ നേതാവ് കെ മുരളീധരനായിട്ടുകൂടി നഷ്ടപ്പെട്ടതാകട്ടെ എൺപതിനായിരം വോട്ടും. എന്നാൽ രണ്ടാം സ്ഥാനത്തെത്തിയ സി പി ഐയുടെ സുനിൽകുമാറിന് പതിനായിരം വോട്ട് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ലഭിക്കുകയുമുണ്ടായി. അപ്പോൾ വ്യക്തമായിരുന്നു തൃശ്ശൂരിൽ ഒരു കോൺഗ്രസ് B J P deal ഉണ്ടായിരുന്നുവെന്ന്. അതിന്റെ രണ്ടാം ഘട്ടം രാജ്യസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലായിരുന്നു. രാജ്യസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷത്തിന് ഒരു സീറ്റ് മാത്രം കുറവ് ബാക്കി നിൽക്കെ രാജ്യസഭാംഗമായ, അതും രാജസ്ഥാൻ പോലെ ബി ജെ പി ഇപ്പോൾ ഭരണം പിടിച്ചെടുത്ത സംസ്ഥാനത്ത് നിന്നുള്ള രാജ്യസഭാംഗമായ കെ സി വേണുഗോപാൽ അത് രാജിവെച്ച് ആലപ്പുഴ വന്ന് മത്സരിക്കുന്നു, വിജയിക്കുന്നു, തുടർന്ന് രാജ്യസഭാംഗത്വം രാജിവെക്കുന്നു. ആ സീറ്റിലേക്ക് ബി ജെ പി വളരെ എളുപ്പത്തിൽ രാജസ്ഥാനിൽ നിന്നും ഒരു ബി ജെ പി നേതാവിനെ വിജയിപ്പിച്ചയക്കുന്നു, രാജ്യസഭയിൽ ഭൂരിപക്ഷം നേടുന്നു. അപ്പോൾ മൂന്നാം ഘട്ടം, ആ തൃശൂർ ആരംഭിച്ച കോൺഗ്രസ് ബി ജെ പി ഡീലിന്റെ മൂന്നാം ഘട്ടം ഇപ്പോൾ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമെന്ന് തെളിയിക്കുന്നതാണ് ഷാഫി പറമ്പിലിന്റെ വാക്കുകളെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. shafi parambil വെള്ളപൂശുന്നത് പാലക്കാട് മത്സരിക്കാൻ സാധ്യതയുള്ള ഉണ്ണി മുകുന്ദനെ മാത്രമല്ല, മലയാള സിനിമയിലൂടെ സംഘപരിവാറിനെ വെള്ളപൂശാൻ ശ്രമിക്കുന്ന ഒരു നടനെ കൂടിയാണ് shafi parambil വല്ലാതെ വെള്ളപൂശിയെടുക്കാൻ ശ്രമിക്കുന്നത്. അയാൾക്കൊരു നല്ല സർട്ടിഫിക്കറ്റ്, അതായത് എൻ്റെ രാഷ്ട്രീയ എതിരാളിയാണെങ്കിലും ഇദ്ദേഹം മികച്ചൊരു മനുഷ്യനാണ് എന്ന പ്രതീതി ജനങ്ങൾക്കിടയിൽ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് shafi parambil. ഇതോടെ വലിയ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് ലീഗ് അണികളുടെ ഭാഗത്ത് നിന്നും സൈബർ ഇടങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തർത്ഥത്തിലാണ് shafi parambil ഇത്തരത്തിൽ ഉണ്ണി മുകുന്ദനെ പ്രശംസിക്കാൻ തയ്യാറായതെന്നാണ് ഷാഫി പറമ്പിലിന്റെ തന്നെ അണികൾ ഇപ്പോൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഇത് ആ ഡീലിന്റെ ഭാഗമാണ് എന്ന കാര്യം ഇപ്പോൾ ഏതാണ്ട് വ്യക്തമാണ്. എന്തായാലും പാലക്കാടും Congress B J P deal ആവർത്തിക്കും എന്ന കാര്യം ഉറപ്പാണ്.